മാന്ദാമംഗലത്തെ നാട്ടുകാരെ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഭീതിയിലാക്കിയ മലയണ്ണാൻ ഒടുവിൽ കൂട്ടിൽ കുടുങ്ങി. വനംവകുപ്പ് വെച്ച കൂട്ടിലാണ് മലയണ്ണാൻ കുടുങ്ങിയത്. തൊട്ടടുത്ത വനംവകുപ്പ് ഓഫീസിൽ ഉദ്യോഗസ്ഥർ വളർത്തിയ മണിക്കുട്ടി എന്ന് വിളിക്കുന്ന മലയണ്ണാൻ രണ്ടാഴ്ച മുമ്പാണ് പുറത്തു ചാടിയത്. സമീപ പ്രദേശങ്ങളിലെല്ലാം കറങ്ങി നടന്ന മലയണ്ണാൻ പ്രദേശത്തുള്ളവരെയെല്ലാം ആക്രമിക്കുന്നതും കടിക്കുകയും ചെയ്യുന്നത് പതിവായത് വലിയ ഭീതി ഉണ്ടാക്കിയിരുന്നു. പിടികൂടാനെത്തിയ വനംവകുപ്പ് വാച്ചർക്കും കടിയേറ്റിരുന്നു. പിന്നാലെയാണ് വനംവകുപ്പ് ഈ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. പതിയിരുന്ന നാട്ടുകാർക്ക് സർപ്രൈസ് കടി സമ്മാനിക്കലാണ് മണിക്കുട്ടിയുടെ ഹോബി. മാന്ദാമംഗലത്തെ കൃഷിക്കാരനായ മത്തായിക്ക് രണ്ട് തവണയാണ് കടിയേറ്റത്. തുടർന്നാണ് വനംവകുപ്പ് മണിക്കുട്ടിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചത്. നാട്ടുകാർ തക്കാളിയും പഴങ്ങളും കാണിച്ച് വിളിച്ചതോടെ ഹാപ്പിയായി ഇറങ്ങി വന്ന മണിക്കുട്ടി കൂട്ടിൽ വീഴുകയും ചെയ്തു. ഇതോടെ മാന്ദാമംഗലത്തെ നാട്ടുകാർക്കും ആശ്വാസമായി. കൂട്ടിലായ മണിക്കുട്ടിക്കിനി പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ വനംവകുപ്പ് സുഖജീവിതം ഒരുക്കിയിട്ടുണ്ട്.
തിരിച്ചു പോകുക.
നിങ്ങൾ പോണ്ടാന്ന്.
<laughs>
ആൾക്ക് പേടിയായി ഇപ്പൊ എല്ലാരും വന്നിട്ടേ ഫോട്ടോ എടുക്കല്ലേ. കുഞ്ഞുകുട്ടിച്ചേട്ടൻ ചെന്നാ ചെലപ്പോ.